എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയിസി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇന്ന് ഇടുക്കിക്കാരുടെ ഒരു സ്പെഷ്യൽ പന്നി പെരളനാണേ. അപ്പോൾ എങ്ങനെയാണ് ഇടുക്കി സ്പെഷ്യൽ പന്നി പെരളൻ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമുക്ക് ഇടുക്കി സ്പെഷ്യൽ ഒരു പോർക്ക് പെരളൻ ഉണ്ടാക്കാവേ, നമ്മുടെ പന്നി ഇറച്ചി. അപ്പോൾ ഇതേ നല്ല കഷ്ണങ്ങൾ, നെയ്യൊന്നുമില്ലാതെ, ഒട്ടും തൊലിയോ നെയ്യോ ഒന്നുമില്ലാതെ നല്ല കഷ്ണങ്ങൾ മാത്രമാണ്. ഇതൊരു ഒരു കിലോ ഉണ്ട്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും ഇച്ചിരി മുളക് പൊടിയും ഒരു ഇച്ചിരി മഞ്ഞ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് രണ്ട് വിസിലടുപ്പിച്ച് എടുത്ത് മാറ്റി വെക്കാം ആദ്യമേ. അപ്പോൾ രണ്ട് മൂന്നോ നാലോ ഒക്കെ വിസിലടുപ്പിച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ പന്നിയിറച്ചി പായസം പോലെ ആയിപ്പോവും. കറക്റ്റ് ഒരു രണ്ട് വിസിൽ നോക്കി നിന്നടിച്ചിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ആക്കിയിട്ട് കഴിഞ്ഞാൽ അതിനകത്തിരുന്ന് വെന്തോളും. പിന്നെ നമ്മൾ ബാക്കി നമ്മുടെ കറി റെഡിയാക്കുന്ന സമയത്ത് ഓക്കെ ആവുമേ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് ഒന്ന് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളൊരു പാൻ വെച്ചു, എണ്ണ ചൂടായി. നമ്മൾ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചതച്ചിട്ട് കൊടുക്കാവേ. ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഒരു അഞ്ച് വെളുത്തുള്ളിയും കൂടെയാണ് ഞാൻ ചതച്ചിട്ടേക്കുന്നത്. നമ്മളതിനകത്ത് ഒരു കിലോ പോർക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിനകത്തോട്ട് ഒരു മീഡിയം സൈസ് സവോള ഞാൻ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞേക്കുന്ന ഒരു മീഡിയം സൈസ് സവോള അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ നമ്മുടെ പോർക്കിനകത്ത് നമ്മൾ ഉപ്പൊഴിച്ചാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത് നോക്കിയിട്ട് വേണം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മാസമായ കറിവേപ്പില ഇങ്ങനെ സിപ്ലോക്ക് കവറിനകത്ത് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നതാണേ. അപ്പോൾ പച്ചപ്പ് നഷ്ടപ്പെടാൻ നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ സവോള നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തോട്ട് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ.
നമ്മൾ ചാറല്ല, നമ്മളൊരു പെരളൻ ഒരു പൊ ഇതായിട്ടാണ് വെക്കുന്നത്, പെരളനായിട്ട്. നമുക്കിതിനകത്തോട്ട് തന്നെ നമ്മുടെ പൊടി ഐറ്റംസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഒരു സ്പൂണ് എരിവുള്ള ചെറിയ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒന്നര സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി. നമ്മുടെ കറി ഒന്ന് കളർഫുള്ളായിട്ടിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് ഒന്നര സ്പൂണ് നമ്മുടെ മീറ്റ് മസാല. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് ആ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ട് നമുക്ക് ഒത്തിരി എണ്ണ ഇതിനകത്തേക്ക് പിന്നെ ഒഴിക്കണ്ട. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പന്നിയല്ലേ, അപ്പം നെയ്യുണ്ട്, പോർക്കല്ലേ, നല്ലപോലെ നെയ്യുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് നന്നായിട്ടൊന്ന് ആ പച്ചമണം പോകുന്നോടം വരെ നല്ലപോലെ ഒന്ന് ഇളക്കി അങ്ങനെ നമ്മൾ രണ്ട് വിസിലടുപ്പിച്ച് നമ്മുടെ പോർക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ പോ അതിനകത്തെ ആ വെള്ളം നമുക്കങ്ങോട്ട് ആ നെയ്യും വെള്ളവും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമ്മൾ അതിനകത്ത് നമ്മുടെ പോർക്ക് വെന്ത വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇതിനകത്ത് കിടന്ന് നമ്മുടെ തക്കാളിയും സവോളയും ഒക്കെ അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പോർക്കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പം അതിനകത്ത് ആ വേവ് ബാക്കി വേകാനുണ്ടെങ്കിൽ ഇതിനകത്തൂടെ കിടന്ന് നന്നായിട്ട് വെന്ത് ആയിക്കോളും. അത് അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇപ്പം തന്നെ നല്ലപോലെ വേ ഒരുമാതിരി നന്ന മുക്കാലും വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, അല്ലെങ്കിൽ ഇതുണ്ടോ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ മൂന്നും നാലും വിസിലൊക്കെ കുക്കറിനകത്തിട്ട് നമ്മുടെ ഈ പോർക്ക് അടിച്ച് കഴിഞ്ഞാൽ അത് പായസം പോലെ ആയിപ്പോവും. ഇനി ഇതിനകത്ത് കിടന്ന് നന്നായിട്ടിത് വെന്ത് നല്ലപോലെ ആ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി നമ്മുടെ ആ മീറ്റേൽ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ലപോലെ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്ക് മൂടി വെക്കാവേ. അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ നല്ല ഒന്നാന്തരം പോർക്ക് പെരളൻ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരൂടെയൊക്കെ ഇരുന്നൊന്ന് പറ്റണം. അപ്പോൾ നമുക്ക് അതിന് മുമ്പേ നമുക്കൊരു ഇച്ചിരി കുരുമുളകും നമ്മുടെ പെരിഞ്ചീരകവും പട്ടയും ഗ്രാമ്പും എല്ലാം കൂടെ പൊടിച്ചതും കൂടെ നമുക്കിതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാവേ.
അപ്പോൾ നമുക്ക് ഒരു സ്പൂണ് നമുക്ക് എരിവ് നോക്കിയിട്ട് നമ്മുടെ കുരുമുളകും പട്ടയും ഗ്രാമ്പും പെരിഞ്ചീരകവും എല്ലാം കൂടെ കൂട്ടിയത് നമുക്കൊന്ന് പൊടിച്ച് അതിനകത്ത് ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റ്, നമ്മുടെ പോർക്കിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ശകലം വേണമെങ്കിൽ, ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇച്ചിരി കസ്തൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ കസ്തൂരി മേത്തി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ ഇപ്പോൾ ചപ്പാത്തിക്കാണ് ഈ പെരളൻ ഇങ്ങനെ ഉണ്ടാക്കി. ഇച്ചിരി കറി ഒരു ശകലം വേണം, ചപ്പാത്തിക്കോ അപ്പത്തിനോ പൊറോട്ടയ്ക്കോ ഒക്കെയാണ് ഒരു ശകലം ചാറായിട്ടിങ്ങനെ വേണം താനും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പെരളനായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. ഒരു ശകലം അതിനകത്തോട്ട് ഇച്ചിരി കസ്തൂരി മേത്തിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഉള്ളവരോ ടേ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരൊക്കെ മാത്രം ഇട്ടാൽ മതി. ഞാൻ ഇച്ചിരി ഇട്ട് കൊടുക്കും, എനിക്ക് അതിൻ്റെ ടേ ഇവിടെ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായത്. നമ്മളതിനകത്തേക്ക് മല്ലിയിലയൊന്നും ചേർക്കുകയില്ല, നല്ലൊരു ഫ്ലേവറും. നമുക്കൊത്തിരി നെയ്യൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇത് അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി പോർക്ക് പെരളൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി നല്ല സൂപ്പർ ടേസ്റ്റുള്ള പോർക്ക് പെരളൻ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അടിപൊളി ടേസ്റ്റാണ്, നല്ല ചൂടുമാണ്, നല്ല കളറൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി കളറുമാണ്, നല്ല സൂപ്പറാണ്. നല്ല ഇറച്ചിയൊക്കെ നല്ല ഒരു നല്ല പാകത്തിന് വെന്ത് അടിപൊളി രുചി, എരിവും ഉപ്പും നമ്മുടെ കുരുമുളകും ആ മസാലയുടെ കൂട്ടിൻ്റെ ടേസ്റ്റും പിന്നെ നമ്മുടെ കസ്തൂരി മേത്തിയുടെ ആ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ളതേ നല്ല അടിപൊളി പോർക്ക് പെരളൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചപ്പാത്തിക്കോ അപ്പത്തിനോ ചോറിനോ എന്ത് വേണേലും ഇത് കൂട്ടാനായിട്ട് അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇത് ചപ്പാത്തിക്കാണ് എടുക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.